ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ലവ് my പ്ലാന്റ്സിൻ്റെ ഇന്നത്തെ സെയിൽസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീക്കെൻഡ്സിൽ നമ്മൾ സാധാരണ ഓഫർ വീഡിയോസാണ് ഇടാറുള്ളത് കേട്ടോ. അപ്പോൾ ഓഫർ വീഡിയോസ് ഇന്ന് തന്നെ നമ്മൾ ഇടുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇന്ന് ഞാൻ എൻ്റെ ഇന്നാണ് എനിക്ക് കുറച്ച് ഫ്രീ ടൈം കിട്ടുക. അപ്പോൾ അതുകൊണ്ട് ഇന്ന് വീഡിയോസൊക്കെ ഒരുമിച്ച് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് നമ്മൾ ഇപ്പോൾ വന്നിരിക്കുന്നത് എൻ്റെ കയ്യിലുള്ള കുറച്ച് പീസുകളുള്ള rare പ്ലാന്റ്സിൻ്റെ സെയിൽസ് വീഡിയോ ഇട്ടാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോയിൽ കാണുന്നത് കൂടാതെ മറ്റേതെങ്കിലും പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വൈഡായിട്ടുള്ള പ്ലാന്റ് കളക്ഷൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അതും നോക്കി പ്ലാന്റ്സ് ഓർഡർ ചെയ്യാവുന്നതാണ്. മിനിമം ഇരുന്നൂറ് രൂപയുടെ പ്ലാന്റ്സ് എങ്കിലും ഓർഡർ ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ ഫസ്റ്റ് പ്ലാന്റ് നമ്മളുടെ ഈ ഒരു കലേഡിയോ കേട്ടോ. കുറച്ച് rare ആയിട്ടുള്ള കലേഡിയോ ആണ്. നല്ല ഭംഗിയാണ് കാണാൻ. നല്ലൊരു പ്രത്യേക കളറിലുള്ള റെഡാണ് കേട്ടോ. മാത്രമല്ല ധാരാളം തൈകൾ ഇതിൽ നിന്ന് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞാൻ ഇത് ഞാനൊരു rare പ്ലാന്റ് ആയിട്ട് ഇത് വാങ്ങിയതാണ്, ഇതിൻ്റെ മദർ പ്ലാന്റ്. അപ്പോൾ എൻ്റെ തൈകൾ നിലവിൽ കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് ഫിലോഡെൻഡ്രോൺ കൊളംബിയ എന്നറിയപ്പെടുന്ന ഈ ഒരു ലീഫ് പ്ലാന്റ് ആണ്. നല്ല റേറ്റ് വരുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു സെയിം സൈസിലുള്ള സെയിം പ്ലാന്റ് തന്നെയാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് വൺ ഫിഫ്റ്റി ആണ്. നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കേട്ടോ ഈ സെയിം സൈസ് പ്ലാന്റ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത ക്ലോറോഫൈറ്റം എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സെയിം സൈസിലുള്ള തൈയാണ് നമ്മൾ സെയിം പ്ലാന്റ് തന്നെയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് എഴുപത് രൂപയാണ് കേട്ടോ, സെവൻറ്റി റുപ്പീസാണ്. സെയിം സൈസിലുള്ള സെയിം പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്ത് നമുക്കൊരു ബിഗോണിയ വെറൈറ്റി ആണ് കേട്ടോ. ഇതിൻ്റെ ലീഫ് നമ്മളിങ്ങനെ കുട നിവർത്തി വെച്ചിരിക്കുന്ന പോലെയാണ്, കാണാൻ നല്ല രസമാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു രോമരാജികളൊക്കെ ആയിട്ട് കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ ഈ ഒരു ബിഗോണിയ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് അറുപത് രൂപയാണ്, സിക്സ്റ്റി റുപ്പീസിനാണ് കേട്ടോ. അടുത്തൊരു പ്ലാന്റ് കറക്റ്റ് നെയിം എനിക്കറിയില്ല, കാനാട്രി എന്നൊക്കെ ഉള്ള പേരിൽ ഈ ഒരു പ്ലാന്റ് അറിയപ്പെടുന്നതായിട്ട് എനിക്കറിയാം. വെറിഗേറ്റഡ് ആയിട്ടുള്ള ലീവ്സോട് കൂടിയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് വളരെ കുറച്ച് തൈകൾ നിലവിൽ ഇപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു തൈ നട്ടാൽ ഇതിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ മറ്റു തൈകൾ ഉണ്ടാകുന്നതാണ്. നൂറ് രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തത് റെഡ് ഫിലോഡെൻഡ്രോണിൻ്റെ ഈ സെയിം സൈസിലുള്ള പ്ലാന്റാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലീഫ് ബാക്ക് സൈഡിലും പിന്നെ അതിൻ്റെ തണ്ടൊക്കെ റെഡ് കളറിലാണ് വരുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ ഗ്രീൻ ഫിലോ ഫിലോഡെൻഡ്രോണും ഉണ്ട്, ഗ്രീൻ എമറാൾഡ് എന്ന് പറഞ്ഞിട്ട്. ഇത് റെഡ് ഫിലോഡെൻഡ്രോണാണ്. അപ്പോൾ അതും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആണ് നമ്മളിന്ന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പ്ലാന്റ്സ് വേണ്ടവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പ് ത്രൂ ഓർഡർ കൺഫേം ആക്കാവുന്നതാണ്. വീഡിയോ നമ്മൾ നിർത്തുവാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ വാച്ച് ചെയ്ത് എല്ലാവർക്കും നന്ദി സ്നേഹം അറിയിക്കുകയാണ്. വീഡിയോ കാണുന്നുണ്ട്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. പിന്നെ നമ്മൾ പ്ലാന്റ്സ് എല്ലാം D T D C courier വഴി കൊറിയർ വഴിയാണ് അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് വഴി വേണം എന്നുള്ളവർക്ക് നിർബന്ധമാണെങ്കിൽ മാത്രമാണ് നമ്മൾ അങ്ങനെ അയക്കുന്നത്. പ്ലാ ഈ വീഡിയോയിൽ കാണിക്കുന്നത് കൂടാതെ മറ്റേതെങ്കിലും പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ വൈഡായിട്ടുള്ള പ്ലാന്റ് കളക്ഷൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിലുണ്ട്, അതും കൂടി നോക്കുക. അപ്പോൾ thank.